യേശുക്രിസ്തുവിനും രക്ഷകനുണ്ട്. യേശുക്രിസ്തുവിന്റെ രക്ഷകൻ അള്ളാഹുവാണ്. വിവാദ മത പ്രഭാഷകൻ സക്കീർ നായിക് പുതിയ പ്രസ്താവനയുമായി രംഗത്ത്. ക്രിസ്തുമസ് മുസ്ലിങ്ങൾ ആഘോഷിച്ചാൽ അള്ളാഹു അവരെ ശപിക്കും എന്ന് സക്കീർ നായിക് അടുത്തിടെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് യേശുവിന്റെയും രക്ഷകൻ അള്ളാഹുവാണ് എന്ന വാദവുമായി സക്കീർ നായിക് രംഗത്തെത്തിയിരിക്കുന്നത്. യേശു അള്ളാഹുവിന്റെ സന്ദേശവാഹകൻ മാത്രമാണ് എന്നും യേശുക്രിസ്തുവിന്റെയും രക്ഷകൻ അള്ളാഹുവെന്നും വിവാദ മതപ്രഭാഷകൻ സക്കീർ നായിക്. അള്ളാഹുവിനൊപ്പം മറ്റു ദൈവങ്ങളെ ചേർത്താൽ അവന്റെ വാസസ്ഥലം അഗ്നിയിലായിരിക്കുമെന്നും സക്കീർ നായിക് ഈ പുതിയ വീഡിയോയിൽ പറയുന്നു. മറിയത്തിന്റെ പുത്രനായ ക്രിസ്തു അള്ളാഹുവാണ് ദൈവമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സക്കീറിന്റെ വാക്കുകൾ. യേശു പറയുന്നു, ഓ ഇസ്രായേൽ മക്കളെ, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിക്കുക. അള്ളാഹുവിനൊപ്പം മറ്റു ദൈവങ്ങളെ ചേർത്താൽ അള്ളാഹു അവന് സ്വർഗം നിരോധിക്കും, അഗ്നി അവന്റെ വാസസ്ഥലമായിരിക്കും, അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല എന്നാണ് ഒരു വീഡിയോയിൽ സക്കീർ നായിക് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ മറിയത്തിന്റെ മകൻ യേശു അള്ളാഹുവിന്റെ സന്ദേശവാഹകൻ മാത്രമാണെന്നും സക്കീർ നായിക് പറയുന്നുണ്ട്. മെറി ക്രിസ്മസ് എന്ന വാക്ക് മുസ്ലിങ്ങൾ ഉച്ചരിക്കുന്നത് പോലും തെറ്റാണ് എന്നായിരുന്നു സക്കീർ നായിക് അടുത്തിടെ പറഞ്ഞത്. മെറി ക്രിസ്മസ് എന്ന വാക്കുപോലും ശിർക്കാണ്. മുസ്ലിങ്ങൾ ക്രിസ്തുമസ് ആശംസ പറയുന്നത് അള്ളാഹു കാണുന്നുണ്ട്. ദൈവപുത്രൻ ജനിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക? നിങ്ങൾ അവർക്ക് മെറി ക്രിസ്തുമസ് ആശംസിക്കുമ്പോൾ അവൻ ദൈവപുത്രനാണെന്നും അത് ശിർക്കാണെന്നും നിങ്ങൾ സമ്മതിക്കുന്നു. ഖുറാനിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ക്രിസ്തുമസ് ആശംസിച്ചാൽ നരകത്തിൽ പോകും. മെറി ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഇസ്ലാമിക നയങ്ങൾക്കെതിരാണ് എന്നാണ് സക്കീർ നായിക്കിന്റെ വാചകങ്ങൾ. ആഗോള തീവ്രവാദത്തിന് ഒരു മതമുണ്ടെങ്കിൽ ആ മതത്തിന് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നാണ് പേരെങ്കിൽ അതിന്റെ മുഖ്യ വക്താവാണ് ഈ മതപ്രഭാഷകൻ എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. ഇയാളുടെ അന്യമത ഹേറ്റ് സ്പീച്ചുകൾ നിത്യവും കേൾക്കുന്ന ഒരു വ്യക്തി തീവ്രവാദത്തിന്റെ വിഷവിത്തുകൾ ചിന്തകളിലും സിരകളിലും ആവാഹിക്കുന്ന ഒരാളായി മാറിയാൽ അത്ഭുതപ്പെടാനില്ല. ലോകസമാധാനത്തിന് അത്രമേൽ ഭീഷണി സൃഷ്ടിക്കുന്ന ഇയാളുടെ മതപ്രഭാഷണങ്ങൾ വലിയൊരു വിപത്താണ് ഈ സമൂഹത്തിന്. എന്തായാലും ഇത്തവണ ക്രിസ്തുമസ് വേളയിലും പതിവ് പോലെ ഇദ്ദേഹത്തിന്റെ സമാധാന സന്ദേശം വന്നിട്ടുണ്ട്. അന്യമത ആഘോഷങ്ങളോട് ഇത്ര കണ്ട് വെറുപ്പും വിദ്വേഷവുമുള്ള ഇവർ മതേതര കേരളത്തിൽ ചിലർക്കെങ്കിലും സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ് എന്നതാണ് മറ്റൊരു സങ്കടകരമായ വസ്തുത. ഇയാൾക്ക് വേണ്ടിയും വാദിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുണ്ട്. ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ് വിവാദ പ്രഭാഷകന്റെ വാക്കുകൾ. മുസ്ലിം മതസ്ഥർ ആരും തന്നെ ക്രിസ്തുമസ് ആഘോഷിക്കുകയോ ആശംസകൾ നേരുകയോ ക്രിസ്തുമസ് ഗിഫ്റ്റ് കൈമാറുകയോ ചെയ്യരുത് എന്ന് സക്കീർ നായിക് ആവശ്യപ്പെടുന്നത് പരസ്യമായിട്ടാണ്. എത്രമാത്രം ടോക്സിക് ആയിട്ടുള്ള ചിന്താഗതിയാണ് ഈ നൂറ്റാണ്ടിലും ഇയാൾ തലച്ചോറിൽ പേറുന്നത് എന്നതാണ് വിഷമകരമായ വസ്തുത. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ ഹോളി ആർട്ടിസൺ ബേക്കറി കഫേയിൽ ജൂലൈ ഒന്നാം തീയതി ഉണ്ടായ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ട ഒരു ഭീകരാക്രമണം. ആ ആക്രമണത്തിൽ അക്രമികളെ പ്രചോദിപ്പിച്ചത് നായിക്കിന്റെ പ്രഭാഷണമായിരുന്നു. അതിന്റെ പേരിൽ സക്കീർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന പീസ് ടി വി ബംഗ്ലാദേശിൽ നിരോധിച്ചതാണ്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത് ഒരു മുസ്ലിം മതപ്രഭാഷകന്റെ ചാനൽ നിരോധിക്കണമെങ്കിൽ അതിൽ എത്രമാത്രം വിഷാംശമായ കണ്ടന്റ് ഉണ്ടാവണം? ഇന്ത്യൻ നിയമങ്ങൾ പ്രയോജനപ്പെടുത്തി ദേശീയ അന്വേഷണ ഏജൻസിയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടം നേടിയ സക്കീർ നായിക് ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. ബ്രിട്ടനും അമേരിക്കയും തങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഇയാളെ വിലക്കിയിട്ടുണ്ട്. മലേഷ്യ ഇയാളുടെ പ്രഭാഷണങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk Karma News.